ജനമെല്ലാം സ്നാനമേൽക്കുകയിൽ യേശു കർത്താവും സ്നാനമേറ്റു, പ്രാർത്ഥിച്ചു, സ്വർഗം തുറന്നു. അപ്പം നോക്കൂ, യേശു കർത്താവ് സ്നാനമേറ്റു. സ്നാനമേറ്റ് കഴിഞ്ഞ ഉടനെ യേശു കർത്താവ് എന്ത് ചെയ്തു? പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച ഉടനെ എന്ത് ചെയ്തു? സ്വർഗം തുറക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, പ്രാർത്ഥിച്ചപ്പോൾ എന്ത് തുറക്കും? സ്വർഗം തുറക്കും. പ്രാർത്ഥനയിൽ സ്വർഗം തുറക്കും. സ്നാനമേറ്റു. എന്നെ ക്ഷമിക്കണേ, പലപ്പോഴും സ്നാന ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് പുറത്ത് കയറുമ്പം കാണുന്നത് അവിടം തൊട്ടുള്ള സെൽഫി എടുപ്പാ, അവിടം തൊട്ട് ഫോട്ടോയൊക്കെയാണ്. പക്ഷേ ഞാൻ അടുത്തിടയ്ക്ക് ഇതര പശ്ചാത്തലത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ആരും അറിയാതെ വന്ന് സ്നാനം കൊടുത്തു. മനസ്സിനിങ്ങനെ മറക്കാത്തൊരനുഭവം. ബി കോമിന് പഠിക്കുന്ന ഡിഗ്രി കഴിഞ്ഞൊരു കുട്ടി, ഡിഗ്രി ഫൈനൽ ഇയറോ മറ്റാണ്, നല്ലൊരു പെൺകുട്ടി. അവൾ ഒറ്റയ്ക്ക് കർത്താവിനെ അറിഞ്ഞ് വന്നതാണ്, അവിടെ അമ്മയുടെ അനുവാദത്തോടെ. എങ്കിലും മറ്റ് ആരും അറിയാതെ അവൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സൊക്കെ മാറി അതേ ഡ്രസ്സൊക്കെ ഇട്ട് വളരെ രഹസ്യത്തിൽ ചെയ്ത ഒരു സ്നാനം. എന്നിട്ടും സ്നാനം കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു, മകളെ, ജീവപര്യന്തം എന്തായിരിക്കണം? വിശ്വസ്തയായിരിക്കണം. കർത്താവ് നിനക്ക് എന്ത് തരും? ജീവനം. ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്തൊരനുഭവം ഉണ്ടായി. ആ കുട്ടി ആ സ്നാനക്കുളത്തിൽ ഇന്നുകൊണ്ട് വിശ്വസ്തയായിരിക്കാമേ കർത്താവേ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഒന്നും രണ്ടും മിനിറ്റല്ല, ഒരു ഇരുപത് മിനിറ്റോളം ആ കുട്ടി ഇന്ന് കരഞ്ഞു. മറക്കാത്തൊരു, അവൾ ഇന്ന് എവിടെയാണെന്ന് എനിക്കറിയില്ല, അവിടെ നമ്പർ അറിയില്ല, പക്ഷെ ഒന്നെനിക്കറിയാം, ആ കുട്ടിയുടെ കൂടെ കർത്താവ് കാണാം. കാരണം അവൾ പ്രാർത്ഥിക്കുകയാണ്. സ്നാനമേറ്റ് കഴിഞ്ഞപ്പം സ്വർഗം തുറന്നു. അപ്പോൾ ഇവിടെ യേശുക്രിസ്തുവും സ്നാനമേറ്റു. സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. അപ്പം നമ്മുടെ പ്രാർത്ഥനയിൽ എന്ത് തുറക്കും? സ്വർഗം തുറക്കും. ഇവിടെ ഇരുന്ന് കൊണ്ട് ഒൻപതര മണിക്കൊക്കെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പം ഒരു കാര്യം ഉറപ്പാണ്, പ്രാർത്ഥനയുടെ മുൻപിൽ കർത്താവ് സ്വർഗത്തെ തുറക്കും. ബാംഗ്ലൂർ പട്ടണത്തിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ഒരു തുറവിയുണ്ടാകും. ലോകത്തിലെ പ്രത്യേകത നിറഞ്ഞ പട്ടണത്തിൻ്റെ ഒരു സംസ്കാരമായി ഈ പട്ടണം മാറുമ്പോൾ ഇവിടെ ഇങ്ങനൊരു സഭയെ ദൈവം ഉയർത്തി പ്രാർത്ഥിപ്പിക്കുന്ന എന്തിനാണെന്നറിയാമോ? പട്ടണഭൂതങ്ങളെ ജയിക്കാൻ വേണ്ടിയാ. പട്ടണത്തെ ജയിക്കാനുള്ള കൃപ മക്കൾക്ക് കിട്ടാൻ വേണ്ടിയാ. ഇരു കരങ്ങളും ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിച്ച് ഈ പട്ടണത്തിൽ പ്രാർത്ഥിക്കുന്നവർ ഈ പട്ടണത്തിൽ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ ഒരു കാര്യം ഉറപ്പാ, സ്വർഗം തുറക്കും, സ്വർഗം തുറക്കും, സ്വർഗം തുറക്കും, സ്വർഗം തുറക്കും. ഇരു കരങ്ങളും ശിരസിൻ്റെ മുകളിൽ ഉയർത്തി ചേർത്ത് അല്പനേരം കർത്താവിനെ കരഘോഷത്തോടെ സ്തുതിച്ച് ആരാധിച്ചേ പ്രാർത്ഥിച്ചാൽ സ്വർഗം തുറക്കും. പ്രാർത്ഥിച്ചാൽ സ്വർഗം തുറക്കും. പ്രാർത്ഥിച്ചാൽ സ്വർഗം തുറക്കും. ഭയങ്കര സന്തോഷം തോന്നി. യോഗാരംഭത്തിൽ ഏറെ നേരം പ്രാർത്ഥിക്കുക. അത് അരമണിക്കൂർ ഒരു മണിക്കൂറാക്കുമ്പോൾ അതിനെ ഒരു ചെറിയ നിയോഗമായി കാണരുത്, വലിയ നിയോഗമായി കാണുക. എന്താ കാര്യം? പ്രാർത്ഥിച്ച തുറക്കും, പ്രാർത്ഥിച്ച തുറക്കും, പ്രാർത്ഥിച്ച തുറക്കും, പ്രാർത്ഥിച്ച തുറക്കും, പ്രാർത്ഥിച്ച തുറക്കും.
ദൈവമാണ് നിങ്ങളെ ബാംഗ്ലൂർ പട്ടണത്തിൽ ഇങ്ങനെ ഒരു വലിയ പ്രവൃത്തി. അടുത്തിടയ്ക്ക് കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് ഓഫീസറുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ക്രൈം ഫയലിൽ വന്ന മുഴുവൻ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ക്രൈമുകളുടെയും ലിങ്ക് ഡയറക്റ്റ്ലി ബാംഗ്ലൂരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് കിടക്കുക. അത്രമാത്രം മ്ലേച്ഛതകൾ കൊണ്ടൊക്കെ ഓരോ പട്ടണങ്ങളും നിറയുമ്പോൾ നമുക്കൊന്ന് ചെയ്യാൻ കഴിയും. നമ്മൾ പ്രാർത്ഥിച്ചാൽ ഇതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ സ്വർഗം തുറക്കും. നമ്മൾ പ്രാർത്ഥിച്ചാൽ ബാംഗ്ലൂരിൻ്റെ മുകളിൽ സ്വർഗം തുറക്കും. ബാംഗ്ലൂരിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളുടെ മുകളിൽ ദൈവത്തിൻ്റെ സ്വ തുറന്ന സ്വർഗത്തിൻ്റെ കീഴിൽ അവർ ജീവിക്കും. കരങ്ങൾ ഉയർത്തി ഒരിക്കലൂടെ പ്രാർത്ഥിച്ച്, കർത്താവേ സ്വർഗം തുറക്കണമേ. പ്രാർത്ഥിച്ചു, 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 പ്രാർത്ഥിച്ചു. കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറന്നെങ്കിൽ ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ കർത്താവ് സ്വർഗത്തെ തുറക്കും. പ്രാർത്ഥിച്ചു, സ്വർഗം തുറന്നു. യേശു പ്രാർത്ഥിച്ചു, സ്വർഗം തുറന്നു. നാം പ്രാർത്ഥിച്ചാലും ഇന്നും കർത്താവ് സ്വർഗത്തെ തുറക്കും. സ്വർഗത്തിൽ നിന്ന് ശബ്ദങ്ങൾ ഉണ്ടാകും. എന്താ? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രാർത്ഥിക്കുന്നവൻ്റെ മുകളിൽ സ്വർഗത്തിൻ്റെ ഒരു ശബ്ദമുണ്ട്. ഇവൻ എൻ്റെ പ്രിയപുത്രനാ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. റഖന ഹന്തന റിഗന ഷഗന. പ്രാർത്ഥിക്കുക, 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 പ്രാർത്ഥിക്കുക. സ്നാനമേറ്റ് കഴിഞ്ഞ ഉടനെ ക്രിസ്തു പ്രാർത്ഥിച്ചു, സ്വർഗം തുറന്നു. സ്വർഗം തുറന്നു. ദൈവമക്കളെ, അധികമായി പ്രാർത്ഥിക്കുക. സ്വർഗം തുറന്ന ഒരു സ്വർഗത്തിൻ്റെ അനുഭവത്തിലേക്ക്, ഒരു തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ തേജസ്സിലേക്ക്, അതിൻ്റെ സാന്നിധ്യത്തിലേക്ക് ദൈവം നമ്മളെ അയക്കും. പ്രാർത്ഥിച്ചു, സ്വർഗം തുറന്നു. മുമ്പോട്ട് പോകട്ടെ. അഞ്ചാം അധ്യായം പതിനാറാം വാക്യം. അഞ്ചാം അധ്യായം പതിനാറാം വാക്യം, ലൂക്കോസ് അഞ്ച് പതിനാറ്. അവിടെ നാം കാണുന്നു, അവനോ നിർജ്ജന ദേശത്തേക്ക് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു. എല്ലാവരും പറഞ്ഞ്, നിർജ്ജന ദേശത്തേക്ക് വാങ്ങി. യേശു കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിച്ച ആ ഭാഗങ്ങളുടെ എല്ലാം തൊട്ട് മുമ്പിൽ ഓരോ ഇൻസിഡൻറ്റ് കാണുന്നുണ്ട്. ഇവിടെ കാണുന്നു, ഒറ്റയ്ക്ക് പോയി പ്രാർത്ഥിക്കുകയാണ്, വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു. തിരക്കുകളുടെ ഇടയിൽ നിന്ന് ഒരു സോളിറ്റ്യൂഡ് തേടി യേശു കർത്താവ് പോകുകയാണ്. നമുക്കും അത് നല്ലതാണ്. വാങ്ങിപ്പോയി പ്രാർത്ഥിക്കുക, വാങ്ങിപ്പോയി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന ഒത്തിരി പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. വലിയൊരു പ്രാർത്ഥനാ മൂവ്മെൻറ്റ് ലോകമെമ്പാടും നടക്കുകയാണ്. എളിയവന് ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് പെട്ടെന്നൊരു ഒരു രാത്രി ഒറ്റ ദിവസം കൊണ്ടുണ്ടായ ഒരു തീരുമാനം ഞങ്ങൾക്ക് തോന്നി, ഡൽഹി പോയെന്ന് പ്രാർത്ഥിക്കാം. അപ്പം ഞാനും പാസ്റ്റർ അനീഷും കൂടെ ഒന്നിച്ച് പെട്ടെന്ന് നിമിഷം അന്ന് തന്നെ ടിക്കറ്റ് നോക്കിയപ്പോൾ ഉണ്ട്, ഞങ്ങൾ രണ്ടും കൂടെ ഡൽഹിക്ക് പോയി. അപ്പം നമുക്കൊരു വലിയ സന്തോഷത്തിലാണ് പോകുന്നത്. ഡൽഹി പോയി നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുക. ഞങ്ങൾ ചെന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പാർലമെൻറ്റിൻ്റെ മുമ്പിലുള്ള ഒരു ഗ്രൗണ്ടിൻ്റെ അവിടെ പോയിരുന്ന് ഞങ്ങൾ രണ്ടും കൂടെ പ്രാർത്ഥിക്കാൻ പോയി. പ്രാർത്ഥിക്കാൻ പോയിരിക്കുമ്പോൾ രാത്രി പന്ത്രണ്ടര ഒരു മണി അടുക്കുകയാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, മുണ്ടെടുത്ത് എന്നെ കണ്ടപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, പ്രിൻസാണോ? ആണോ? വേറെ രണ്ട് മൂന്ന് പേരിവിടെ വന്നു. ചുരുക്കത്തിൽ നിമിഷ നേരം കൊണ്ട് അവിടെ പ്രാർത്ഥിക്കാൻ വന്ന മുപ്പതിലധികം പേരൊന്നിച്ചു.
അതിനകത്ത് പല സംസ്ഥാനത്തിൽ വന്നവരുണ്ടായിരുന്നു. നമ്മളോർത്ത് നമ്മൾ വലിയ കാര്യത്തിൽ അവിടെ ചെന്നതാണ്. പക്ഷേ ബാലിന് ബലി കൊടുക്കാത്ത ഒത്തിരി പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് പ്രിയരെ. അവിടെ ഇവിടെ ഒത്തിരി പേരുണ്ട്. നിമിഷ നേരം കൊണ്ട് ആ ഗ്രൗണ്ടിൽ കുറേ പേര് ഒരുമിച്ചു. അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ അവിടെ കരങ്ങൾ കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ദൈവമേ, ഇന്നും വാങ്ങിപ്പോയി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേര് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. യേശു കർത്താവ് നിർജ്ജന ദേശത്തേക്ക് എന്ത് ചെയ്തു? വാങ്ങി. പക്ഷേ അതിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നുണ്ട്. ഒരു കുഷ്ഠരോഗി യേശു കർത്താവിൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, കവിണ് വീണിട്ട് പറഞ്ഞു, ഗുരു, മനസ്സുണ്ടെങ്കിൽ എന്നെ എന്താക്കണം? ശുദ്ധാക്കണം എന്ന് പറഞ്ഞു. മനസ്സുണ്ടെങ്കിൽ ശുദ്ധാക്കണം. ഈ മനസ്സുണ്ടെങ്കിൽ ശുദ്ധാക്കാന്ന് പറയുക, അതൊരു സുഖമുള്ളൊരു കാര്യമാണോ? നമ്മളോടൊരാൾ വന്നിട്ട് പറയുക, മനസ്സുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കുക, നമുക്കൊരു ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നത്തില്ലേ, ഇതെന്താ അങ്ങനെ പറയുക? എന്നാലും അതൊരു പൊട്ടിത്തെറിയുടെ ഭാഷയായിട്ടാണ് എനിക്ക് തോന്നുക. മക്കളൊക്കെ ഇങ്ങനെ പഠിക്ക് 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 പഠിക്കെന്ന് പറഞ്ഞ് പഠിച്ചില്ലെങ്കിലും അവസാനം നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, നിനക്കൊക്കെ നിനക്കൊക്കെ വേണേ പഠിക്ക്. ഞങ്ങളുടെ ചില അമ്മച്ചിമാർ പറയും, നീ വന്നില്ലേലും എൻ്റെ കെട്ടിയവന് പെൻഷൻ ഉണ്ട്, അങ്ങേര് ചത്തുപോയാൽ എനിക്കും എന്തോ കിട്ടും, എനിക്ക് നിൻ്റെ ഒന്നും വേണ്ട, പിന്നെ നിനക്ക് വേണേ പഠിക്കും. ഈ പറയുന്ന പോലാണ്, മടുത്ത് പറയുന്നതാണ്. ഇതുപോലെ യേശു കർത്താവിൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞു, മനസ്സുണ്ടെങ്കിൽ എന്താക്ക്? ശുദ്ധാക്ക്. ഒരു പക്ഷേ അതിനൊരു കാരണമുണ്ട്. ഒരമ്മ തൊട്ടതി പിന്നെ കുഷ്ഠരോഗം വന്നേ പിന്നെ അവനെ ആരും തൊട്ട് കാണില്ല. അന്ന് ലെപ്രസി ഭയങ്കര അസസ് അസ്പൃശ്യമായ കാര്യമാണ്. ആ കാലഘട്ടത്തിലാണ് ഈ കാര്യം. കുഷ്ഠരോഗികളുടെ ഒരു വല്ലാത്ത മനസ്സ്, മനസ്സിലിങ്ങനെ തികട്ടി നിൽക്കുന്ന ഒരു ഓർമ്മയുണ്ട്. കുഞ്ഞിലെ ഒരു ദൈവദാസൻ പ്രസംഗിക്കുക. അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പം പറഞ്ഞു, അവർ ഒരു കുഷ്ഠരോഗാശുപത്രി സന്ദർശിച്ചു. അവിടെ ചെന്ന് സുവിശേഷം പറഞ്ഞപ്പോൾ ഒത്തിരി പേര് വന്നു. അതിലൊരു ചെറുപ്പക്കാരൻ വല്ലാതെ വിങ്ങുകയാണ്. അപ്പോൾ അവനോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു, അഭ്യസ്ത വിദ്യൻ, മാസ്റ്റേഴ്സ് എടുത്തവൻ, പക്ഷേ ഈ ഒരു ഭാഗമൊക്കെ കണ്ടപ്പം അവൻ സ്വയം എല്ലാവർക്കും ആർക്കും ഒരു ദോഷം വരാതെ കുഷ്ഠരോഗ ആശുപത്രിയിലേക്ക് പോയി. വർഷങ്ങൾ കടന്നു നീങ്ങി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവനൊരു ആഗ്രഹം, വീട്ടുകാരെയൊക്കെ കാണണം. ഒരു വാർത്ത കേട്ടു, എല്ലാവരും വീട്ടിൽ സഹോദരങ്ങളെല്ലാം ഒന്നിച്ചു കൂടിയിട്ടുണ്ട്, എല്ലാവരെയും കാണാനുള്ളൊരു കൊതിയിൽ ഈ കുഞ്ഞ് വീട്ടിൽ വന്നു. അമ്മ ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു പോർച്ചിയിരിക്കാൻ. അവന് സങ്കടം തോന്നിയില്ല. അവൻ അവനോട് പറഞ്ഞു, സാരമില്ല, ഇവിടെ ഇരിക്കണം, ഞാൻ ആരാ? കുഷ്ഠരോഗിയാ. ഇച്ചിരി കഴിഞ്ഞപ്പോൾ അമ്മ ഒരു പഴയ പാത്രത്തിൽ ചോറ് കൊണ്ട് തന്നു. അവന് അമ്മയുടെ ചോറ്, അമ്മയുടെ ചോറിന് ഭയങ്കര നൊസ്റ്റാൾജിക് മെമ്മറി അല്ലേ. അവനത് ഉരുളി ഉരുട്ടി വായിലോട്ട് വെക്കാൻ തുടങ്ങിയപ്പം തല പൊക്കിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. അവന് ചോറ് കൊണ്ട് കൊടുത്തിട്ട് പോയ അമ്മ ഒരു പുൽപ്പെട്ടി എടുത്ത് മടി വെച്ചിട്ട് ബിസ്ക്കറ്റ് വായി വെച്ച് കൊടുക്കുക. അവൻ്റെ മനസ്സ് നുറുങ്ങി. അത്രമാത്രം ഇട്ട് കൊടുത്തിട്ട് മാറി ഇന്ന് അമ്മയ്ക്ക് ഒരു മടിയില്ല ഈ പുൽപ്പട്ടി ഇത്രമാത്രം ഫോ തലോടി ബിസ്ക്കറ്റ് കൊടുക്കാൻ. വീട് വിട്ടിറങ്ങി. അതുകൊണ്ട് അവൻ പിന്നെ തിരിച്ചു പോയിട്ടില്ല. അപ്പോൾ ഇതുപോലായിരിക്കാം അവനും വന്നത്. നിനക്കെങ്കിലും എന്നെ ഒന്ന് തൊടാമോ? കർത്താവിന് വേണേ ഒറ്റ വാക്കുകൊണ്ട് ശുദ്ധമാക്കാം, ഒറ്റ വാക്ക് ശുദ്ധമാക്കാം. പക്ഷേ എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകതയുണ്ട് കേട്ടോ. അവന് സൗഖ്യത്തെക്കാൾ കൂടുതൽ ആവശ്യം ഒരു സ്പർശന. അവൻ്റെ മനസ്സിൻ്റെ വേദന അതായിരുന്നു, ആരെങ്കിലും ഒന്ന് തൊടണം, എനിക്കൊരു കർത്താവിനെ അറിയാം. എല്ലാവരും പുറം കാണുമ്പോൾ അകം കാണുന്നൊരു കർത്താവുണ്ട്. എല്ലാവരും ഇങ്ങനെ പുറം കാണും, ചെല്ല് പുറം കണ്ടും മാർക്കിടും. പലപ്പോഴും നമ്മൾ ഈ പെട്ടെന്ന് പിള്ളേരെയൊക്കെ ഇച്ചിരി മുടിയോ, ഞാനത് തെറ്റോ ശരിയോ എന്നൊന്നും അല്ലതാ, ഇച്ചിരി ഒരുങ്ങി നടക്കുന്നവരെയൊക്കെ കണ്ടാൽ നിങ്ങളെന്താ പറയും? അഹങ്കാരിയാ, അഹങ്കാരിയാ. പക്ഷെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പിള്ളേർ വെറും പാവുക, ഈ പിള്ളേർ വെറും പാ. നമ്മൾ ഈ അഹങ്കാരി എന്ന് പറയുന്നവരായിരിക്കും ഏറ്റവും നല്ല പിള്ളേർ. നമ്മൾ ഈ പാവമെന്ന് പറയുന്ന പിള്ളേരുണ്ടല്ലോ, അത് ഈ മിണ്ടപ്പൂച്ച കലവടയ്ക്കും. തല നിറച്ച് എണ്ണയൊക്കെ വാരിപ്പറ്റി പ്രശ്തലോടൊക്കെ പറയുന്നതിനെ വളരെ സൂക്ഷിച്ചോണം. സത്യമായിട്ടും ഈ എന്നോട് അതുകൊണ്ട് അങ്ങനെ നടക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ആവശ്യമില്ലാത്ത വ്യാഖ്യാനിക്കുകയും ചെയ്യരുത്. എന്നാലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില പെൺപിള്ളേരിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ തോന്നും ഇപ്പോൾ അതെല്ലാവരുടെയും കൂടി സ്നേഹമാണ്, എടാ എന്നോണ്ടാ, എടാ എന്നോണ്ടാ, ഇതിങ്ങനെ പോകും. അപ്പോൾ എല്ലാവരും പറയും അതിനോട് കൂട്ടുകൂടരുത്, മഹാപിഴയാ. ഈ പിഴയെന്ന് പറയുന്നതുണ്ടല്ലോ, അത് പഠിച്ചിട്ട് നല്ല ആരോഗ്യമുള്ള ചെറുക്കനെ കല്യാണം കഴിച്ച് അഞ്ച് പിള്ളേരെയും പ്രസവിച്ച് മര്യാദയ്ക്ക് ജീവിക്കുക. എന്നാ കാര്യം എന്നറിയാം, ഇത് പിഴയാന്ന് പറയുമ്പോൾ അതിനോട് മിണ്ടല്ലെന്ന് പറയുമ്പം അതിൻ്റെ അമ്മ പോയിരുന്ന് നെഞ്ചുരുകി അങ്ങ് കരയും. തമ്പുരാൻ അതിനെ അങ്ങ് രക്ഷിക്കും. പക്ഷെ ആരോടും മിണ്ടാതെ ഇങ്ങനെ നടക്കുന്ന ചിലപ്പം മിണ്ടാ പൂച്ച കലവടച്ചെന്ന് കേൾക്കുമ്പോൾ ഇതിനെന്തോ പറ്റി എന്നൊക്കെ ചൊലയ്ക്കും എന്ന് പറയുന്ന പോലെ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ ഈ പുറം കണ്ടും മാർക്കിടും. എന്നാൽ അകം കാണുന്ന ഒരുവനുണ്ട്, അകം കാണുന്ന ഒരുവനുണ്ട്, അവൻ്റെ പേരാണ് യേശു. ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത ഇന്നും പുറമല്ല, അകമറിയുന്നൊരു യേശു, അകമറിയുന്നൊരു യേശു, അകമറിയുന്ന യേശു അവനെ തൊട്ടു മനസ്സിൻ്റെ മുറിവുകളെയെല്ലാം, ഈ ഗതകാല മുറിവുകളുണ്ട്, അതൊക്കെ ചെറിയൊരു കാര്യമല്ല, ഒത്തിരി മുറിവുകൾ എല്ലാ മനുഷ്യൻ്റെ അകത്തുണ്ട്. അതിനെ സാധാരണ പറയുന്നൊരു വാക്കുണ്ട്, അൺഹീൽഡ് വൂൺസാണ്. മുറിയ കരിയപ്പെടാത്ത മുറിവുകൾ എല്ലാ മനുഷ്യൻ്റെ അകത്തുണ്ട്, എല്ലാ മനുഷ്യൻ്റെ അകത്തുണ്ട്. എളിവൻ്റെ ഒരു ചെറിയ അനുഭവം, ചെറിയൊരു അനുഭവം, അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും പത്താം ക്ലാസ് പാസ്സായപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഒരു ആൻറ്റിയോട് പറഞ്ഞു, എനിക്കൊരു പാൻറ്റും ഷർട്ടും വേണം. സന്തോഷത്തോടെ പറഞ്ഞതാ, നല്ല മാർക്കുണ്ട്, കോളേജിൽ പോവുക. പക്ഷേ ആൻറ്റി എന്നോട് തിരിച്ച് പറഞ്ഞു, ഞങ്ങളതിനിവിടെ പൈസ ഉലുത്തുമൊന്നും അല്ലെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര മുറിവായിപ്പോയി, ഉലുത്തുമല്ലെന്ന് എന്നോട് പറഞ്ഞു. ആ ഒരു വാക്കാണ് പറഞ്ഞത്. അതെനിക്ക് മനസ്സിൽ അന്ന് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഒരാളോട് പോലും ഒന്നും പറയത്തി ചോദിക്കത്തില്ല, ഇന്ന് വരെ പിന്നെ ചോദിക്കാൻ ഇടയാകത്തില്ല. പക്ഷേ ആ മുറിവ് അവിടെ കിടന്നു. വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി ഏഴ് ഒത്തിരി യാത്രകളൊക്കെ പോകാൻ തുടങ്ങി. ആദ്യ യാത്ര Dubai, Doha Dubai Kuwait, Doha Dubai വന്നു. അവിടെ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ താമസിക്കുക. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു സ്ഥാപനത്തിൽ പോയി പ്രാർത്ഥിച്ചു. അവിടുന്ന് അവൻ എനിക്ക് അവൻ റെഡിമെയ്ഡ് സ്ഥാപനം കുറേ തുണികൾ തന്നു.
എടാ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞെടാ ഞാൻ കുവൈറ്റിന് പോയി, ഇതെങ്ങനെ കൊണ്ടുപോകും? സാരമില്ലടാ, എന്തെങ്കിലുമൊക്കെ ചെയ്യ്, നീ ഇന്നാ പിടിച്ചോ, നീയൊക്കെ കൊണ്ടുപോകുമ്പം കൊണ്ടുപോകും. കുറേ ഡ്രസ്സും ആ ഷർട്ടും പാൻറ്റും പിന്നെ എനിക്ക് കിട്ടിയതെല്ലാം കൂടെ കൊണ്ടുവന്നു. എനിക്ക് കുവൈറ്റ് ഇത് കൊണ്ടുപോകാൻ ഒക്കത്തില്ല ലഗേജ്. അപ്പോൾ എൻ്റെ കസിൻ എന്നോട് പറഞ്ഞു, എടാ നീ പേടിക്കണ്ട, ഞാനിത് മുഴുവൻ കാർഗോയിൽ അയച്ചേക്കാം, നീ കുവൈറ്റിൽ നിന്ന് വരുമ്പോൾ ആ സാധനം അവിടെ വരും. എന്നിട്ട് ഇവർ രണ്ട് ഞാൻ പോവുക കുവൈറ്റിന്, രണ്ട് കാർട്ടൺ കൊണ്ടുവന്നു. കുറേ ഷർട്ട്, കുറേ ഷർട്ടെന്ന് പറഞ്ഞാൽ ബഞ്ച് കണക്കിന് ഷർട്ട്. ഇതെല്ലാം കാർട്ടൺ ഇങ്ങനെ അടുക്കി വെക്കുക, അടുക്കി വെച്ച് ഇവർ പാക്ക് ചെയ്യുക. ഞാൻ വെറുതെ അവിടെ ഇരിക്കുക. പെട്ടെന്ന് കർത്താവ് എന്നോടൊരു ചോദ്യം ചോദിച്ചു, നിനക്ക് ഓർമ്മയില്ലേ പത്ത് പാസ്സായപ്പം ഒരു ഷർട്ട് ചോദിച്ചപ്പോൾ ആൻറ്റി പറഞ്ഞു ഉലുത്തുമല്ലെന്ന്. കണ്ടോ ഇങ്ങനെ ഉലുത്തുന്നേ, കണ്ടോ ഇങ്ങനെ ഉലുത്തുന്നേ. എനിക്കൊരു കാര്യം മനസ്സിലായി, ഷർട്ട് വേണ്ടിയിട്ടല്ല, എൻ്റെ മനസ്സിൽ കിടന്ന ഏതോ ഒരു കരിയാത്ത മുറിവിനെ തമ്പുരാൻ ഇങ്ങനെ ഹീൽ ചെയ്യുക. എനിക്കൊരു കർത്താവിനെ അറിയാം, എല്ലാ അൺഹീൽഡ് വൂൺസിനെയും കരിക്കുന്നതാണ് ഈ ദൈവസാന്നിധ്യമൊക്കെ. നമ്മളെ അറിയാത്ത മുറിവുകൾ ചിലപ്പം മനസ്സിലെങ്ങനെ കിടക്കും. എല്ലാ മുറിവുകളെയും സ്നേഹം കൊണ്ട് കരിക്കുന്നൊരു ക്രിസ്തുവുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഉപവാസ പ്രാർത്ഥനയിൽ ആന്തരിക സൗഖ്യങ്ങൾ നടക്കട്ടെ, ആന്തരിക സൗഖ്യങ്ങൾ നടക്കട്ടെ. പുറത്ത് കാണുന്ന പലതിൻ്റെയും പിന്നിൽ അൺഹീൽഡായിട്ടുള്ള റോ ഒത്തിരി മുറിവുകൾ കാണാം. മുറിവുകളെ കരിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട്. നിൻ്റെ മുറിവുകൾ ആരിലും എൻ മനോഭാരങ്ങളെ നന്നായി അറിയുന്നൊരു ക്രിസ്തുവുണ്ട്. ആരിലും ഓ എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകത, അവൻ ഉള്ളറിയുന്ന ഒരു ദൈവ, ഉള്ളറിയുന്ന ഒരു ദൈവ. ചിലപ്പോൾ ഉള്ളു പുറത്താരും അറിയത്തില്ല. ഒരു രാത്രി പ്രളയമൊക്കെ കഴിഞ്ഞ് വല്ലാത്ത ഒരു ഭയം കയറി. ഇതെല്ലാവർക്കും മനുഷ്യർക്കൊക്കെ പറ്റാം. ഈ പോരാട്ടം എന്നൊക്കെ പറയത്തില്ലേ, അന്ന് എന്നെ പിടിച്ചൊരു പോരാട്ടം, ഭയം. ഞാനങ്ങനെ പേടിക്കുന്നവനൊന്നും അല്ല. ഒരുമാതിരിപ്പെട്ട സകല വിഷയത്തിലും നമ്മളിങ്ങനെ എന്നെ ഒരാൾ അടിക്കാൻ അവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അതുവഴി രാത്രി നടന്നു പോകുന്നവനായിരുന്നു. എന്നിട്ട് രണ്ട് പറയണം അവിടെ നിൽപ്പുണ്ട് അതുവഴി പോകലെന്ന് പറഞ്ഞാൽ അതുവഴി പോയിരിക്കും. എനിക്ക് ഭയങ്കര ധൈര്യമാണ് ചില സമയത്ത്. എന്നാൽ ചില സമയത്ത് നമ്മൾ നേരെ ഇങ്ങനെ ഡൗൺ ടു the earth വരും. അന്ന് രാത്രി ഒരു ഭയം എന്നെ പിടിച്ചു. എന്താണെന്ന് എനിക്കും അറിയത്തില്ല. ഞാൻ പേടിച്ചു, വിരണ്ടു. ഞാൻ ഹോളിൽ പോയി കിടന്നു. എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു, ചാക്കോസാം അച്ഛാ വരാമോ? എന്താ ചുമ്മാ എൻ്റെ കൂടെ കുറേ നേരം ഇരിക്കണം. അദ്ദേഹം രാത്രി വന്നു. വെളുപ്പിനെ മൂന്ന് മണി നാല് മണി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ആ മനുഷ്യൻ പോയി. ഞാൻ ആ ഹോളിൽ തന്നെ ഇരുന്നു. വെളുപ്പിനെ എങ്ങാണ്ടൊന്ന് ഉറങ്ങി. ഭയം എന്നെ പിടിച്ചു. നേരം വെളുക്കാറായപ്പോൾ എൻ്റെ ഭാര്യ വന്നു. വരവരാന്ന് വിളിക്കുന്നു. അച്ഛാ വീട്ടിലൊരാൾ വന്നിരിക്കുന്നു, പെട്ടെന്ന് വന്നേ. ഞാൻ ചെന്നപ്പം ഒത്തിരി വർഷം മുമ്പ് ഒരു കണ്ടൊരു സുഹൃത്ത്. ഞാൻ ചോദിച്ചു, എന്താ വന്നേ? ഒന്നുമില്ല, ഇതുവഴി പോയപ്പം വന്നാ. എന്നാൽ ശരി, ഒന്നുമില്ല, ഇദ്ദേഹം ധൃതി വെച്ച് അങ്ങ് പോവാ, വന്നെന്നേ ഉള്ളൂ, കയറിയെന്നേ ഉള്ളൂ, എന്നാൽ പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു എന്നാൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോട് ചോദിച്ചു, പ്രിൻസ് പാസ്റ്ററെ ഇന്നലെ രാത്രി പേടിച്ചോ? ഞാൻ പറഞ്ഞു എന്താ കാര്യം, പേടിച്ചോ? ചോദ്യം കേട്ടത്തിൻ്റെ മൂർച്ച കേട്ടപ്പം പറഞ്ഞു പേടിച്ചു. അദ്ദേഹം പറഞ്ഞു, രാത്രി നല്ല ഉറക്കത്തിൽ കർത്താവിനെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, നീ രാവിലെ പ്രിൻസിൻ്റെ അടുക്ക ചെന്ന് പറയണം, പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന്. ഒരാൾ പോലും അറിഞ്ഞില്ല ഞാൻ പേടിച്ചിരിക്കുകയാണെന്ന്. ഒരു ഭയം എന്നെ വേട്ടയാടി, ഒരു ഭയം എന്നെ ഗ്രസിച്ചു. നമ്മളെല്ലാം മനുഷ്യരല്ലേ, ഏലിയാവിന് പോലും ഉണ്ടായില്ലേ? പക്ഷേ അന്ന് രാ വെളുപ്പിനെ ഒരു ദൈവദാസനെ എൻ്റെ അടുക്ക വിട്ടു. എനിക്കൊരു കർത്താവിനെ അറിയാം.
ആരിലും എൻ മനോഭാരങ്ങളെ അകമറിയുന്നൊരു കർത്താവിനെ അറിയാം, പുറം കാണാത്ത. ഇന്ന് രാ പകലിൽ ആ കർത്താവ് ഇവിടെ ഉണ്ട്. മനക്ലേശ തരംഗങ്ങളാ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോ മനക്ലേശ തരംഗങ്ങളാ ദുഃഖസാ
മനക്ലേശ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോൾ
മുങ്ങുമ്പോ തിരുക്കാരം നീട്ടിയേടു താണച്ചു ഭയപ്പെടേണ്ടായ.
നീട്ടിയെടുത്തണച്ചു, ഭയപ്പെടേണ്ട എന്നുരച്ചവനെ.
ഓ തിരുക്കാരം നീട്ടിയേടു
തിരുക്കാരം നീട്ടിയെടുത്തണച്ചു, ഭയപ്പെടേണ്ട എന്നുരച്ചവനെ.
ഭയപ്പെടേണ്ടായ വാഴ്ത്തുമേ എൻ്റെ
എന്റെ പ്രിയനെ കാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ.
ജീവകാലമെല്ലാം ഈ മനിയോടെ ഞാൻ നന്ദിയോ മേ മനക്ലേശ താരഗങ്ങളാ ദുഃഖസാ
ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോൾ മനക്ലേശ തരംഗങ്ങളാൽ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോൾ തിരുക്കാരം നീട്ടിയെടുത്തണച്ചു, ഭയപ്പെടേണ്ട നൂരച്ചവനെ.
മുങ്ങുമ്പോ മനക്ലേശ താര ദുഃഖ ഓൾ തിരുക്കാരം
തുമേ
വാഴ്ത്തുമേ എൻ്റെ പ്രിയനെ ജീവ
ജീവകാലമെല്ലാം ഈ മരു യാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ.
നന്ദിയോടെ ഞാൻ. അപ്പൊ മനമറിയുന്ന ക്രിസ്തു കുഷ്ഠരോഗിയെ തൊടുകയാണ്. എന്നിട്ട് നിർജ്ജന ദേശത്തേക്ക് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു. ആറിൻ്റെ പന്ത്രണ്ടിൽ കാണുന്നു, ആ കാലത്ത് ക്രിസ്തു പ്രാർത്ഥിക്കേണ്ടതിനൊരു മലയിൽ ചെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെയല്ലേ കാണുക? ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ എന്ത് ചെയ്തു? രാത്രി കഴിച്ചു. ആറിൻ്റെ പന്ത്രണ്ട്, ആ കാലത്ത് അവിടുന്ന് പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മല ചെന്നു.
ഒരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു.
ആ ദൈവത്തോടുള്ള പ്രാർത്ഥനയെ രാത്രി കഴിച്ചു. പ്രിയപ്പെട്ട കർത്തദാസൻ പാസ്റ്റങ്ങളൊക്കെ അവിടെ വരുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഉയർന്ന സ്ഥലങ്ങളെക്കുറിച്ചും അവിടെ കഴിക്കേണ്ട പ്രാർത്ഥനകളെക്കുറിച്ചും ഒക്കെ പറയും. പക്ഷേ ഇവിടെ ക്രിസ്തു നമുക്കൊരു മാതൃക കാണിക്കുകയാണ്. ആ കാലത്ത് പ്രാർത്ഥിക്കേണ്ടതിന് മലയിൽ ചെന്നിട്ട് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. ഭയങ്കര വിടുതലുള്ളതാണ് ഈ രാത്രി പ്രാർത്ഥന. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇരുട്ടിൻ്റെ ശക്തികൾ പ്രബലപ്പെടുന്ന രാത്രികളിൽ നാം ദൈവസന്ധി പ്രാർത്ഥനയിൽ ചെലവഴിച്ചാൽ അത് വലിയ അത്ഭുതങ്ങളായിട്ട് മാറും. യേശുക്രിസ്തു എങ്ങനെ പ്രാർത്ഥിച്ചു? രാത്രി പ്രാർത്ഥിച്ചു. എവിടെ പോയി പ്രാർത്ഥിച്ചു? ഉയർന്ന സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു. ഉയർന്ന സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു. പക്ഷെ അതിൻ്റെ മുമ്പിൽ കാണുന്ന രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, ശബത്തി വിളഭൂമി കൂടെ പോവുകയാണ്. പോകുമ്പോൾ ശിഷ്യന്മാർ കതിര് പറിച്ച് ഇങ്ങനെ തിന്നു. തിന്നപ്പോൾ ക്രിസ്തു അവർ അവരെ നോക്കി കുറ്റം പറയുന്നത് കാണുകയാണ്. ഇത് കണ്ടോ, ശബത്തിൽ വിഹിതമല്ലാത്ത ചെയ്തു. ശബത്ത് ലംഘിച്ചവനെ അവന് ഭയങ്കര മരണശിക്ഷ കൊടുക്കണം. പക്ഷേ ഇവിടെ ഉടനെ ക്രിസ്തു പറഞ്ഞൊരു വാക്യമുണ്ട്. ക്രിസ്തു പറഞ്ഞു, ദാവീദും കൂടെയുള്ളവരും അവരെന്ത് ചെയ്തു? കാഴ്ചയപ്പം എടുത്ത് എന്ത് ചെയ്തു? കഴിച്ചു. അതിനെക്കാട്ടിലും വലുതൊന്നും എൻ്റെ ശിഷ്യര് ചെയ്തില്ലല്ലോ. എനിക്ക് ക്രിസ്തുവിനെ ഭയങ്കര ഇഷ്ടമായി. ക്രിസ്തുവിനെ ഭയങ്കര ഇഷ്ടമായി. ശബത്തിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. കൂട്ടത്തിൽ ശിഷ്യന്മാരുണ്ട്. രണ്ട് നെല്ല് കതിരെടുത്തിട്ട് ഇങ്ങനെ തിരുമി, കപ്പലിൻ്റെ തിരുമി കഴിച്ച പോലെ കഴിച്ച് കാണും. കഴിക്കുമ്പം വയറ് നിറയോ? ഇല്ല. വയറ് നിറയോ? ഇല്ല. പക്ഷെ ശബത്തിൻ്റെ നിയമം ലംഘിച്ചു. ഇവരിങ്ങനെ കണ്ണാടിയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ കണ്ണുകളിങ്ങനെ ഒപ്പിയെടുക്കുകയാണ്. എന്തുണ്ട് കുറ്റം? ഓക്കെ, ഈ കുറ്റം കണ്ടു. ഇനി അത് ഭയങ്കര കുറ്റായി, ഭയങ്കര കുറ്റായി, ഭയങ്കര കുറ്റായി. ഇനി എന്ത് ചെയ്യും? ഉടനെ ഞാനായിരുന്നേ ചോദിച്ചേനെ, ഡോ പറയിപ്പിക്കാൻ വേണ്ടി രാവിലെ വന്ന് കയറിക്കോളും. അങ്ങ് നിറഞ്ഞോ? സമാധാനമായില്ല, ഇനി ബാ ബാക്കിയുള്ളതെല്ലാം കൂടെ ഒന്നിച്ച് അനുഭവിക്കാം എന്ന് പറഞ്ഞേനെ. പക്ഷേ ഈ ക്രിസ്തു എന്താ പറഞ്ഞേ? ഉടനെ ഡിഫെൻഡ് ചെയ്തു. ഡിഫെൻഡ് ചെയ്തിട്ട് പറഞ്ഞു, ദാവീദ് കാഴ്ചയപ്പം എടുത്ത് എന്ത് ചെയ്തു? കഴിച്ചു. ഇവർ ചെയ്ത തെറ്റോ ശരിക്കോ അപ്പുറത്ത് കർത്താവ് ആ നിയമം ലംഘിച്ച് അവരെ ഡിഫെൻഡ് ചെയ്യാണ്. എനിക്കൊരു ക്രിസ്തുവിനെ ഇഷ്ടപ്പെട്ടു. കൂടെ എല്ലാവരും കൂടെ കുറ്റം പറയുമ്പോൾ കൂട്ടത്തിൽ കല്ലെറിയുന്നവനല്ല ക്രിസ്തു. പണ്ടൊരു ഗുരുവിനെ എല്ലാവരും കൂടെ കൂടി കല്ലെറിയുക. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, അതിൻ്റെ എറിയിക്കുന്നവരുടെ നേതാവ് പറഞ്ഞു, ഇവിടെ നിൽക്കുന്നവരെല്ലാം എറിഞ്ഞോണം, ആരെങ്കിലും എറിഞ്ഞില്ലെങ്കിൽ അവരെ എറിയും. അപ്പം ശിഷ്യൻ, പ്രിയപ്പെട്ട ശിഷ്യൻ അവിടെ നിൽക്കുക, ഗുരുവിനെ കല്ലെറിയുക. ശിഷ്യനൊരു ചിന്ത, എറിഞ്ഞില്ലെങ്കിൽ എന്നെ എറിഞ്ഞ് കൊല്ലത്തില്ലേ. പക്ഷെ ഗുരുവിനെ എറിയാനൊക്കോ? എറിയാൻ തെക്കും ബുക്കും നോക്കിയിട്ട് ഈ ശിഷ്യൻ ചെയ്ത് കുറേ പൂ പറിച്ചിട്ട് കാണും, ഒറ്റ എറിയിച്ചു കൊടുത്തു. അപ്പം ഗുരു പറഞ്ഞു, ഇതുവരെ ഒരു കല്ലും എന്നെ നോവിച്ചില്ല, പക്ഷെ നീ എറിഞ്ഞ പൂ എന്നെ നോവിച്ചു. കാരണം നീ എന്ത് ചെയ്തു? എറിഞ്ഞു. പക്ഷെ ക്രിസ്തുവിനെ കണ്ടോ, എറിയുന്നവരുടെ കൂട്ടത്തിൽ കൂടി എറിയല്ല, അവരെ ഡിഫെൻഡ് ചെയ്തു. കേരളത്തിലെ പെൺവാണിഭ ചരിത്രങ്ങളുടെ ആദ്യകാല സംഭവം. മലയാളിക്കെല്ലാം പേര് പറയുമ്പോൾ ഓർമ്മ വരും. പക്ഷേ പിന്നുള്ള പെൺവാണിഭങ്ങളെല്ലാം സ്ഥലങ്ങളുടെ പേരില്ല. അതിൽ പ്രമാദപ്പെട്ട ഒരു സ്ഥലം, രാഷ്ട്രീയ കോളിളക്കങ്ങളുണ്ടാക്കിയ ഒരു സംഭവം. ആ സംഭവത്തിൽ പിടിക്കപ്പെട്ട പെൺകുട്ടി, അവളെ ഇങ്ങനെ സ്മാർത്ഥ വിചാരം പോലെ ലോകം എല്ലായിടത്തും തെളിവെടുപ്പിന് കൊണ്ടു നടന്നു. ഞാനും അത് കാണാൻ പോയിട്ടുണ്ട് അന്നത്തെ കാലത്ത്, വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം. തെളി വലിയ കോളിളക്കം ഉണ്ടാക്കിയ കേസാ. അവരാർക്കും അഭിമുഖം കൊടുക്കാറില്ല, അവരുടെ ഫ്രണ്ടിലെ കതക് തുറക്കാറില്ല, കട്ടി കട്ടനുകളിട്ട് അവരവിടെ വീട്ടിലൊതുങ്ങി. പക്ഷേ എൻ്റെ വായനാനുഭവത്തിൽ ഒരു സംഭവം, ഒരു പത്രപ്രവർത്തകരുടെ കുറിപ്പ്, അവരാ പെൺകുട്ടിയെ കണ്ടു.
അവളോട് സംസാരിച്ചു. എങ്ങനെയോ അവിടെ ഒരു അഭിമുഖം കിട്ടിയപ്പോൾ അവൾ പറഞ്ഞു, ഇതൊക്കെയാണെങ്കിലും ഒരിക്കലും ചാകണമെന്ന് തോന്നിയില്ല. എന്താ ഈ കുട്ടിക്ക് ചാകണമെന്ന് തോന്നാഞ്ഞേ? ഇന്ന് ആത്മഹത്യയുടെ വലിയ ലോകമാ. അവൾ പറഞ്ഞു, ഇത്രയും പത്രങ്ങൾ കൊട്ടിഘോഷിച്ചിട്ടും കോടതിയൊക്കെ ആ കുട്ടിയെ ഇങ്ങനെ വല്ലാതെ വലിച്ചു കീറി, അവളുടെ വസ്ത്രത്തിൻ്റെ നിറങ്ങൾ പോലും ചോദിച്ച് കോടതിയും വക്കീലുകളും ആ കേസിനെ വലിച്ചു കീറിയപ്പോൾ പോലും എന്താ കുട്ടി നീ ഇങ്ങനെ ചെയ്തെന്ന് ഒരു വാക്കുകൊണ്ട് പോലും ചോദിക്കാതെ കൂടെ നിന്നൊരപ്പനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് വരെ മരിക്കണമെന്ന് തോന്നിയില്ല. ഇത് ഭയങ്കര സത്യമാ. എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളുടെ കുറ്റപ്പെടുത്തിയ ചിലരുടെ അവസാനത്തെ വിധി മരണമായിരിക്കാം. എന്നാൽ സാരയില്ല എന്ന് പറയുന്നൊരു ഗുരു കൂടുള്ളത് കൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ നിൽക്കുന്നത്. എല്ലാവരുടെയും കൂട്ടത്തിൽ കൂടി കുറ്റപ്പെടുത്തുന്നവനല്ല ക്രിസ്തു. എല്ലാവരുടെയും കൂട്ടത്തിൽ കുറ്റപ്പെടുത്തുമ്പം കൂട്ടത്തിൽ ഇന്നുകൊണ്ട് സാരമില്ലെന്ന് പറയുന്ന ഒരു ക്രിസ്തുവുണ്ട്. കാര്യം ദൈവത്തോടൊന്ന് സ്തോത്രം ചെയ്താട്ട് പ്രിയനെ, എൻ്റെ ക്രിസ്തുനാഥൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാവരുടെയും കൂട്ടത്തിൽ കൂടത്തില്ല. എല്ലാവരും പറയും അത് ശരിയാ, അങ്ങനെയാണ്, ഇങ്ങനെയാണ്. പക്ഷെ ക്രിസ്തു ശിഷ്യരെ ഡിഫെൻഡ് ചെയ്യുകയാണ്.